അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മുടെ ബിഗ് ബോസിലെ അനീഷേട്ടനും അനുമോളാണ് കേട്ടോ. അനുമോള് ചെയറിലിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നു നമ്മുടെ അനീഷേട്ടൻ ഒരു കോഫിയൊക്കെ കൈ പിടിച്ചിട്ട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനീഷേട്ടൻ എന്തോ പറയാനുള്ള പോലെ. എന്തായിരിക്കും? അനീഷേട്ടനെ തുടക്കം വെച്ചിട്ടോ, ഓ വെയിലൊക്കെ വന്നു. അപ്പോ അനുമോള് പറയുക, ആ വെയിൽ വന്നു രാവിലത്തെ വെയിലാ. അനീഷേട്ടൻ അടുത്ത ചോദ്യം ചോദിച്ചു, അനുമോളെ, അനുമോൾക്ക് എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അനുമോള് പറഞ്ഞു, ആദ്യം വന്ന സമയത്തൊന്നും എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യം എനിക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇഷ്ടമാണ്. കാരണം ഇപ്പൊ അനീഷ് ഒരുപാട് മാറിയല്ലോ, ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് അനു പറഞ്ഞത്. മാത്രമല്ല ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ആയിട്ടുണ്ടെന്ന് അനു പറയുന്നുണ്ട്. അത് പറഞ്ഞതും അനീഷ് കയറിയിട്ട് പൊട്ടിച്ചു, എന്ത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? ശ്ശെ, ആയിക്കെ പോയില്ലേ, ചെറിയൊരു സമയം കൊടുക്കണ്ടേ? അത് കേട്ടതും അനു ആകെ ചിരിച്ചു. അയ്യോ, തമാശ പറഞ്ഞാണ്. അതെന്താണ് അനീഷേട്ടാ അങ്ങനെ ചോദിച്ചത്? സംഭവം ശരിയല്ലേ? ഇത്രയും ദിവസങ്ങളുണ്ടായിട്ട് ഇതുവരെ ചോദിക്കാത്ത ഒരു ചോദ്യം ഇപ്പോഴെന്താ ചോദിച്ചത്? അല്ല അനീഷേട്ടാ, ക്യാമറ ഉണ്ട്, മൈക്കുണ്ട്, അനീഷേട്ട പ്രാങ്ക് ചെയ്താണോ? എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര പെട്ടെന്ന് എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അനുമോൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഇങ്ങനെ നോക്കി നോക്കി പറയുന്നേ. അനീഷേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഏതൊരു പെൺകുട്ടിയും ഇത്ര പെട്ടെന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ടോ? അതും സ്ട്രൈറ്റ് ആയിട്ട് ആരെങ്കിലും കല്യാണം കഴിക്കാൻ ചോദിക്കാറുണ്ടോ? ഇല്ല. എന്നാ ചോദിച്ചു പോയി, എന്നാലും ഒരു കുറച്ച് സമയം കൊടുത്തൂടെ, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്നൊരു, അതല്ലേ അതിൻ്റെ ഒരു ഏത് അത് അത് ആൾക്കറിയില്ല, ആള് സ്ട്രൈറ്റ് ആയതുകൊണ്ട് ഒരൊറ്റ ചോദ്യം. അനുമോൾ ആവർത്തിച്ച് പറയുന്നത് ബിഗ് ബോസിന്റെ ബാക്കിയുള്ള ഒരു പ്രാങ്കാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അനുമോൾ വീണ്ടും മനുഷ്യർക്ക് പറയാം, കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖം തോന്നും, വേറെന്ത് പറയാനല്ലേ, പെട്ടുപോയി മോനെ, പെട്ടുപോയി. അനുമോള് ചോദിക്കുക, അല്ല അനുചേട്ടാ, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ എന്നെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. അനുമോള് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാതെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഇത് തന്നെ അനീഷേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതൊരു പെൺകുട്ടിയാണെങ്കിലും പെട്ടെന്ന് ഇതിനൊക്കെ മറുപടി പറയില്ല. പിന്നെ വീണ്ടും അനുമോള് പറയുന്നുണ്ട്, ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല. അപ്പോഴും അനീഷേട്ടൻ പറയാം, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ശരിക്കും പറ. അങ്ങനെ അതേ അനുമോള് തുറന്നു പറയാണ്, ഞാനിപ്പോ കല്യാണത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ഞാനിപ്പോ കല്യാണത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, എനിക്ക് എന്റെ കരിയറാണ് വലുത്, എന്റെ കരിയർ നോക്കണം, എനിക്ക് എന്റെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തീർക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീസായി, അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് തുടങ്ങിയിട്ടുള്ളൂ 2 വർഷത്തിന് ശേഷം ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ് നമുക്ക് അനീഷിനോട് പറഞ്ഞത്. അനുമോളുടെ അമ്മേന്റെ അച്ഛന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് അനുമോളുടെ കല്യാണം എന്നും. അപ്പൊ അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്തി കൊടുക്കണമെന്നുമാണ് അനുമോൾ പറയുന്നത്. പിന്നീട് വീടുണ്ട്, പിന്നീട് വീടുണ്ട്, ലോണുണ്ട്, അത് കടം തീർക്കണം, പിന്നെ എനിക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ അനുമോള് പറയുന്നു. അങ്ങനെ ഒരുപാട് മോഹങ്ങളുണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ എനിക്ക് ഗുരുവായൂർ പോയിട്ട് ഒരു ചെറിയ രീതിയിൽ താലി കെട്ടുക, അങ്ങനെയുള്ള ഒരു കല്യാണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ഈ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടതോടുകൂടി അനീഷേട്ടന്റെ കാഴ്ച പോയി. അനീഷേട്ടൻ എണീറ്റ് ഒരു പോക്ക് പോയി. അല്ലെങ്കിലും എത്രയൊക്കെ ധൃതി പിടിച്ച് ചോദിച്ചാലും ഉത്തരം പറ ഉത്തരം പറ എന്ന് ചോദിച്ചാലും അതിനൊരു ഉത്തരം ഉണ്ടാവില്ലെന്ന് ഈ അനീഷേട്ടന് അറിയില്ല തോന്നുന്നു. അനുമോള് ചിന്തിക്കുന്നത്, ഇതുവരെ ഏട്ടനായി കണ്ട ഒരാള് പെട്ടെന്ന് അവന് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം, എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആകെ വണ്ടടിച്ചിട്ട് ഇരിക്കുകയാണ് നമ്മുടെ അനുമോള്. എന്നിട്ട് പറയാണ്, എന്റെ പൊന്നു ബിഗ് ബോസേ, എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കോ. പിന്നീട് അനീഷേട്ടന് ഇരിക്കാനും വയ്യ, നടക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്തൊരവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതുകൊണ്ട് അനുമോൾ ചോദിക്കാം, അനീഷേട്ടൻ അനീഷിന് എന്ത് പറ്റി, അനീഷേട്ടൻ മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഷാനവാസിനോട് പറയാം, അനീഷിനെ തന്നെ ചോദിച്ചു നോക്കി എന്താ പ്രശ്നം. അങ്ങനെ ഷാനവാസിനോട് അനു പറഞ്ഞു, അനീഷിനോട് ചോദിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ട്. അപ്പോ ഷാനവാസ് നേരെ അനീഷിനോട് ചോദിക്കാണ്, അനീഷേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനു ചോദിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അനീഷേട്ടൻ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ആരോടും ഒരു പിണക്കമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് ഈ ഒരു മൂഡ് ഓഫ് ഇതിന്റെ ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ അനീഷേട്ടന്റെ ഭാഗത്ത് നിന്ന് പോയിട്ട് ചെയറിലിരുന്ന് വീണ്ടും മാറാൻ തുടങ്ങി. അനുമോൾ പുറകെ പോയിട്ട് അനുമോൾ അതിൽ ഇരുന്നിട്ട് ആർക്കൊണ്ട് ചോദിച്ചു, അനീഷേട്ടൻ വിളിച്ചപ്പോ തന്നെ അനീഷേട്ടൻ എണീറ്റ് പോകുന്ന കൂടെ തന്നെ അനീഷേട്ടൻ അനുമോളോട് പറയാം, എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല, ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും അനുമോൾ പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ എന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ അനീഷ് പറയുന്നത്, എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. ഷാനവാസ് അവിടെ നോക്കിക്കൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പം അവിടെ എന്തോ നടക്കുന്നുണ്ടല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷെ അനു വിടുന്നില്ല. അനു പുറകെ പോയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും അനീഷേട്ട ഇത് തന്നെ പറയുന്നത്, എനിക്ക് വേറൊന്നും പറയാനില്ല. പക്ഷെ അത് ശരിയാണ്. അനു എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മറ്റു രീതിയിൽ കാണുന്ന വ്യക്തിയല്ല. ഒരു ഏട്ടനായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആരായാലും പെട്ടുപോകില്ലേ? അങ്ങനെ ചേട്ടനായി കണ്ട അനീഷ് ചേട്ടൻ വന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമുക്ക് മാരേജ് ചെയ്താലോ എന്ന് ചോദിച്ചാൽ അവിടെ എന്താ പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞത് ചോദിച്ചിട്ട് ചോദിച്ചു. അന്നേരം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ ഉത്തരം പറ എന്ന് പറയുമ്പോ പെട്ടെന്ന് ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മളോട് ഒരാൾ ചോദിക്കുമ്പോ കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആലോചിക്കണ്ടേ? ആലോചിക്കാതെ ആരെങ്കിലും ഉത്തരം പറയുമോ? അതിനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോ പിന്നെ അത് മാത്രമല്ല, അനുവിന് ഒരു അവനെ അവരുടെ ഒരു തീരുമാനം, ഒരു പ്രത്യേക തീരുമാനവും കാര്യങ്ങളും ലൈഫിൽ ഉടനീളമുള്ളതാണ്. വളരെ ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുവരെ വന്ന ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കരിയറിൽ നോക്കണം, അവരുടെ ബാധ്യതകൾ, മറ്റുള്ള അമ്മ, അച്ഛൻ, ചേച്ചി, അങ്ങനെ എല്ലാവരുടെ ഇഷ്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു നല്ലൊരു കുട്ടിയായിട്ടാണ് എനിക്ക് അനുമോളെ തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ എല്ലാ കാര്യവും അറിയുന്ന ഒരു വ്യക്തി കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് എങ്ങനെ ചോദിക്കുമ്പോൾ അതിലൊക്കെ വേറെ എന്തൊക്കെ ട്വിസ്റ്റ് ഉണ്ട്. അതിൽ അനുമോളിന് ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു തലയണ, ഒരു പില്ലോ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. ഒരു പില്ലോ കൊണ്ട് അനീഷിന്റെ കൈ കൊടുത്തിട്ട് അനുമോൾ പോകുന്നുണ്ട്. എന്നിട്ട് ഇത് പറയുന്നുണ്ട്, ആ പില്ലോ ഒന്ന് മറച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. ആ മറച്ചു നോക്കുന്ന സമയത്ത് അതിന്റെ ബാക്കിൽ കാണുന്നത് I love you എഴുതിയ ഒരു ഇതാണ്. അപ്പൊ അങ്ങനെ വന്ന സമയത്തായിരിക്കാം ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്കും അനുമോൾക്ക് അനീഷിനോട് എന്തെങ്കിലും ഒരു സെൽഫ് ഉണ്ടോ എന്നൊരു തോന്നലിലാണ് ഈ അനീഷ് അനുമോളോട് പറയുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോ ഈ ഒരു ചെറിയ സംഭവം കൊണ്ടായിരിക്കാം ഈ അനീഷ് എന്ന് പറഞ്ഞ ആള് ഈ അനുമോളോട് ഇങ്ങനെ ചോദിച്ചത്. അപ്പോ അനുമോള് എന്താ പറയുക, തമാശക്കാണ് ചെയ്തതെങ്കിലും ഒരു എന്താ പറയുക, ഒരു ടൈം പാസ് തമാശയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കും അത്. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി അത് സീരിയസ് ആയിട്ട് എടുത്തു, അത് മനസ്സിൽ വെച്ചു. പിന്നെ ഇങ്ങനെ ഒരു ലാസ്റ്റ് സമയമാകുമ്പോ ഒന്ന് ചോദിച്ചു, എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, നമുക്ക് മാരേജ് ചെയ്താലോ എന്ന്. അപ്പൊ അനുമോൾക്ക് ഒരു വ്യക്തമായ സ്റ്റാൻഡുള്ള ഒരു അഭിപ്രായമൊക്കെ ഉള്ള ഒരാളാണ്. ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ വ്യക്തമായിട്ടൊരു തീരുമാനമുള്ള ആളാണ്. ആ ഒരു തീരുമാനത്തിൽ കൂടെ മാത്രമേ ഞാൻ എന്തായാലും അനുമോൾ പോവുള്ളൂ എന്നാണ് അനുമോളുടെ അഭിപ്രായത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്.